തെലങ്കാനയിലെ ഹിന്ദുത്വവാദികളുടെ ആക്രമണത്തെ അപലപിച്ചുകൊണ്ട് മേദക് ഓർത്തോപീഡിക് ആൻഡ് ജനറൽ ആശുപത്രിയിലെ ഡോക്ടർമാർ രംഗത്ത് വന്നിരിക്കുകയാണ്. മേദക്കിലെ മദ്രസയ്ക്ക് നേരെയുണ്ടായ ആക്രമണത്തിൽ പരിക്കേറ്റവരെ പ്രവേശിപ്പിച്ച ആശുപത്രിക്ക് നേരെയാണ് ശനിയാഴ്ച ആക്രമണമുണ്ടായത്. ഈ ആക്രമണത്തിൽ ആശുപത്രിയിലെ വസ്തുക്കൾക്ക് കേടുപാടുകൾ സംഭവിക്കുകയും ജീവനക്കാർക്ക് പരിക്ക് പറ്റുകയും ചെയ്തിരുന്നു. നൂറ് മുതൽ നൂറ്റമ്പത് വരെ ആളുകൾ ആശുപത്രിക്കുള്ളിലേക്ക് ഇരച്ചു കയറുകയും ജനൽ ചില്ലുകൾക്ക് കേടുവരുത്തുകയും കല്ലെറിയുകയും ചെയ്തു. ഫർണിച്ചറുകൾക്ക് കേടുപാടുകൾ സംഭവിക്കുകയും ഒരു ജീവനക്കാരൻ്റെ കാലിന് പരിക്ക് ഏൽക്കുകയും ചെയ്തു. ഞങ്ങൾ എന്ത് തെറ്റാണ് ചെയ്തതെന്ന് അവർ ഞങ്ങളോട് പറയണം. രോഗിയെ ചികിത്സിക്കുന്നത് പാപമാണോ എന്നാണ് ഡോക്ടർ നവീൻ ചോദിക്കുന്നത്. മൃഗബലി നടത്തിയെന്ന് ആരോപിച്ച് ശനിയാഴ്ചയാണ് ആർ എസ് എസ് പ്രവർത്തകർ മേദക്കിലെ മദ്രസ ആക്രമിച്ചത്. മിറാജുൽ ഉലൂം മദ്രസയുടെ മാനേജ്മെൻറ്റ് ബക്രീദിന് ബലിയർപ്പിക്കാൻ കന്നുകാലികളെ വാങ്ങിയിരുന്നു. ഈ കന്നുകാലികളെ കൊണ്ടുവന്നതിന് പിന്നാലെ ഒരു കൂട്ടം ആളുകൾ മദ്രസയിലേക്ക് അതിക്രമിച്ച് കടക്കുകയും ആക്രമണം അഴിച്ചുവിടുകയുമായിരുന്നു. ആക്രമണത്തിൽ നിരവധി ആളുകൾക്ക് പരിക്കുപറ്റി. തുടർന്ന് അവരെ ആശുപത്രിയിലാക്കുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് അക്രമികൾ ആശുപത്രിയിലേക്ക് അതിക്രമിച്ച് കടന്നത്. ആർ എസ് എസ് പ്രവർത്തകരാണ് മദ്രസ ആക്രമണത്തിന് പിന്നിലെന്ന് എം എൽ എ ആയ കർവാനം കൗസർ മൊഹീദ്ദീൻ പറഞ്ഞിരുന്നു. ബലിപ്പെരുന്നാൾ പ്രമാണിച്ച് ബലിയർപ്പിക്കാനായി കൊണ്ടുവന്ന മൃഗങ്ങളെ സൂക്ഷിച്ച മദ്രസയ്ക്ക് നേരെയാണ് ആക്രമണം നടന്നത്. വടികളും കമ്പികളുമായെത്തിയ നൂറോളം ആളുകളുള്ള സംഘം ജയ് ശ്രീറാം വിളികളോടെ പ്രായമായവരെയും കുട്ടികളെയും അടക്കം ആക്രമിക്കുകയായിരുന്നു. കോമ്പൗണ്ടിൽ കിടന്ന കാറുകളും അവർ തല്ലിത്തകർത്തു. പോലീസ് എത്തിയാണ് ഇവരെ തുരത്തിയത്. ഈ സംഘർഷ സാഹചര്യം നിലനിൽക്കുന്നതിനാൽ മേദക് ജില്ലയിൽ നിരോധനാജ്ഞ പുറപ്പെടുവിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ സംഭവത്തിൽ ഗോഷാമഹൽ എം എൽ എ രാജാ സിംഗ് അടക്കം പതിമൂന്ന് ബി ജെ പി യുവമോർച്ച നേതാക്കൾ ഇതുവരെ അറസ്റ്റിലായിട്ടുണ്ട്. ബക്രീദിന് കന്നുകാലികളെ അറക്കുന്നതിൽ നിരോധനമൊന്നുമില്ലാത്ത നാടാണിത്. അവിടേക്കാണ് ജയ് ശ്രീറാം വിളികളുമായി ഈ അക്രമികൾ കടന്നുവരുന്നത്. തെലങ്കാനയിൽ നേരത്തെയും ഈ ജയ് ശ്രീറാം വിളികൾ പ്രശ്നങ്ങളുണ്ടാക്കിയിട്ടുണ്ട്. തെലങ്കാനയിലെ സ്കൂളിൽ തീവ്ര ഹിന്ദുത്വവാദികൾ വൈദികനെ നിർബന്ധിച്ച് ജയ് ശ്രീറാം വിളിപ്പിച്ചിരുന്നു. ആദിലാബാദിലെ മദർ തെരേസ സ്കൂളിലായിരുന്നു ഈ സംഭവം നടന്നത്. സ്കൂൾ മാനേജർ കൂടിയായ വൈദികനെയാണ് നിർബന്ധിച്ച് ജയ് ശ്രീറാം വിളിപ്പിച്ചത്. യൂണിഫോം വളരെ നിർബന്ധമായ സ്കൂളാണിത്. അവിടെ ഹനുമാൻ ദീക്ഷയോടനുബന്ധിച്ച് കാവ്യവസ്ത്രം ധരിച്ച് ചില കുട്ടികൾക്ക് സ്കൂളിൽ വരുന്നതിന് മാതാപിതാക്കളുടെ അനുവാദം വേണമെന്ന് പറഞ്ഞതിനാണ് പുലർച്ചെ തന്നെ സ്കൂളിന് മുന്നിൽ ജയ് ശ്രീറാം വിളിക്കുകയും സ്കൂൾ മാനേജരായ വൈദികനെ കയ്യേറ്റം ചെയ്യുകയും കാവി ഷാൾ അണിയിച്ചുകൊണ്ട് അദ്ദേഹത്തെ ജയ് ശ്രീറാം വിളിപ്പിക്കുകയും ചെയ്തത്. കൂടാതെ ഈ സ്കൂളിൽ ജോലി ചെയ്യാനെത്തിയ കന്യാസ്ത്രീകളെ കന്യാസ്ത്രീ വേഷത്തിൽ സ്കൂളിൽ കയറ്റാൻ കഴിയില്ലെന്ന് നിർബന്ധം പിടിക്കുകയും തുടർന്ന് അവർ തിരികെ പോവുകയുമുണ്ടായി. ഉത്തരേന്ത്യയിലെ ഹിന്ദുത്വ സംഘടനകൾ നടത്തിവരുന്ന ചില പരിപാടികൾ തെക്കേ ഇന്ത്യയിലേക്കും വരികയാണ്. ഇത്തവണത്തെ ഇലക്ഷനിൽ നാനൂറിലേറെ സീറ്റുകൾ നേടിയിരുന്നെങ്കിൽ ആ വരവിൻ്റെ വേഗം കൂടുമായിരുന്നു എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.